എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് നമ്മളെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് വീഡിയോയാണിത്. അതായത് നമ്മളിപ്പം ഒരു യാത്ര തുടങ്ങണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം മൂകാംബികയിൽ നിന്ന് കുടജാദ്രിയിലേക്കുള്ള യാത്രയാണ്. അതായത് നമ്മളിപ്പോൾ ഇന്നലെ രാവിലെ വെളുപ്പിനവിടെ യാത്ര തിരിച്ചാണ്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഒരു 9-10 മണിയാകുമ്പോൾ നമ്മളിവിടെ എത്തി, നമ്മൾ സ്പോട്ടിലെത്തി കറക്റ്റ്. അതായത് നമ്മളിപ്പോൾ രാവിലെ ഇപ്പോൾ വന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു അവർഡിങ്ങ എന്ന് പറഞ്ഞ അമ്പലത്തിലേക്കാണ് നമ്മൾ ഫസ്റ്റ് വന്നത്. അതായത് നമുക്കൊരു മൂകാംബികയെന്ന്, അതായത് നമുക്ക് മൂകാംബികയെ ടച്ച് കിടക്കുന്ന അമ്പലങ്ങൾ തന്നെയാണ് ഇതെല്ലാം. ഓക്കെ, നമ്മളിപ്പോൾ വന്ന് നമ്മളിപ്പോൾ ഇനിയിപ്പം ഈ അമ്പലത്തിൽ തൊഴുത് ആദ്യം കുളിച്ചെല്ലാം ഫ്രഷായിട്ടാണ് നമ്മളിപ്പോൾ ഒരു ഇവിടെ നിന്ന് മൂകാംബികയിൽ നിന്ന് കുടജാദ്രിയിലേക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഫസ്റ്റ് ഒന്ന് ഇറങ്ങി കുളിച്ചൊന്ന് ഫ്രഷായിട്ട് പോകാൻ വേണ്ടിയിരിക്കുന്നത്. ഓക്കെ, അതായത് ഇപ്പം നമ്മളിപ്പം ഈ ഈ ഈ കാണുന്ന കുളത്തിൽ നമ്മളീ കാണുന്ന ആറ്റിലൊരിക്കലും നമുക്കിറങ്ങി കുളിക്കാൻ പറ്റില്ല. അതായത് നമ്മൾ ഈ ആറ്റിൽ അണകെട്ടി അടച്ചേക്കുന്ന നമ്മൾ ആ സ്പോട്ടിൽ മാത്രമേ ഇറങ്ങി കുളിക്കാൻ സാധിക്കത്തുള്ളൂ. അതായത് നമുക്ക് അത്യാവശ്യം നല്ല ആഴമുള്ള ആറാണ്. അതായത് നമുക്ക് അത്യാവശ്യം നീന്തൽ അറിയാമെങ്കിൽ നമുക്ക് പറ്റത്തില്ല. പിന്നെ നമുക്കൊരു ചുമന്ന തുണി കെട്ടിയിരിക്കുന്ന നിങ്ങൾ കണ്ട അവിടെ നമുക്ക് കുളിക്കാൻ സാധിക്കുകയില്ല. പിന്നെ അതായത് ഇപ്പം നമ്മുടെ യാത്രയുടെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം കേരളത്തിൽ നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത യാത്രയാണ്. അത് നമ്മൾ ട്രിവാൻഡ്രം, കൊട്ടാരക്കര, അങ്ങനെ തൃശ്ശൂർ, നമ്മൾ പല പല സ്ഥലങ്ങളിലും എല്ലാ അമ്പലത്തിലും ഇറങ്ങി നമ്മൾ ഇറങ്ങി കയറിയ വന്നത്. അത് നമുക്കിപ്പം എല്ലാം കൂടെ നമുക്ക് ഈ വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ പല പല പാർട്ടായിട്ട് നമ്മൾ ഓരോ അമ്പലത്തിലെ വീഡിയോ നമ്മളിടുന്നതാണ്. നമ്മളിപ്പോൾ ഫസ്റ്റ് ഇടുന്നത് നമ്മളിപ്പം മൂകാംബികയിൽ നിന്ന് കുടജാദ്രിയിലേക്കുള്ള യാത്രയാണ് നമ്മളിപ്പം. അപ്പം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാം ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് അമ്പലത്തിൽ കയറി തൊഴുത് ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഇപ്പം നമ്മളിപ്പം ഫസ്റ്റ് ഇവിടുന്ന് യാത്രയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്പോട്ട് നമ്മൾ മൂകാംബികയിൽ നിന്ന് കുടജാദ്രിയിലേക്ക് പോവുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല ടൂർ പാക്കേജൊക്കെ ഉള്ള സ്പോട്ടാണ്. അതായത് ഇപ്പോൾ ഒരു അത്യാവശ്യം ഇപ്പോൾ ഒരു ജീപ്പ് സർവീസൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് മൂകാംബികയിലെ മിക്കുള്ള എല്ലാ സ്പോട്ടും നമുക്ക് കറക്റ്റ് പോകാൻ പറ്റും.
അപ്പം നമ്മൾ യാത്ര ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. അപ്പം നിങ്ങൾ നോക്കി നോക്കി നിന്ന് നമുക്കൊരു ജീപ്പൊക്കെ കിട്ടി. നമുക്കൊരു ഒരാൾക്ക് അത്യാവശ്യം 450 രൂപയാണ് അവർ ഈടാക്കുന്നത്. അതായത് നമ്മളിപ്പം കുടജാദ്രിയിലേക്ക് നമുക്കൊരു അത്യാവശ്യം നമുക്ക് രണ്ട് വഴികൾ മാത്രമേ ഉള്ളൂ നമുക്ക് അങ്ങോട്ട് കടക്കാൻ. അതായത് നോർമലി അതിപ്പം ജീപ്പിൽ, രണ്ടാമതല്ലെങ്കിൽ നമുക്ക് നടന്നു പോകണം. അതായത് അത്യാവശ്യം ട്രക്കിങ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നടന്നു പോകാം, കുഴപ്പമില്ല. പക്ഷേ ഒരു 4-5 മണിക്കൂർ നടക്കാൻ അത്യാവശ്യമുണ്ട്. ഓക്കെ, അതായത് ഇപ്പം നമ്മൾ ജീപ്പിലൂടെ പോവുകയാണെങ്കിൽ, ഇപ്പം നമുക്ക് ജീപ്പിലൂടെ പോകണമെങ്കിൽ നമുക്ക് കറക്റ്റ് 40 കിലോമീറ്റർ ഉണ്ട്. അതായത് നമുക്ക് മൂകാംബികയിൽ നിന്ന് കുടജാദ്രിയിലേക്ക് നമുക്കൊരു 40 കിലോമീറ്റർ ഉണ്ട് നമുക്ക് ജീപ്പിലൂടെ പോവുകയാണെങ്കിൽ. അതായത് നമുക്കൊരു വേറെ നമ്മളൊരു പ്രൈവറ്റ് വാഹനം കൊണ്ട് നമുക്ക് ആ റോഡ് വഴി പോകാൻ പറ്റത്തില്ല. അവിടെ നമുക്ക് ജീപ്പ് മാത്രമേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അത്യാവശ്യം ഒരു പകുതി റോഡും പകുതി ഓഫ് റോഡും. അതായത് ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിട്ട് പോവാം, ഇഷ്ടപ്പെടും, അഡ്വഞ്ചറാണ്. പിന്നെ മറ്റേ നമ്മളെ രണ്ടാമത്തെ റൂട്ടാണെങ്കിൽ നമുക്കിപ്പം അങ്ങനെ നമുക്കൊരു കാട്ടിക്കൂടെ ഒരു ട്രക്കിങ്ങാണ്. അതായത് ഒരു 4-5 മണിക്കൂർ നമുക്ക് അത്യാവശ്യം ട്രക്കിംഗ് ഉണ്ട്. അത്യാവശ്യം നടക്കാൻ ഇഷ്ടപ്പെടുന്നവരും ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും നമുക്ക് ഇത് ചൂസ് ചെയ്യാം, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നിങ്ങളിപ്പം ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങളെന്തായാലും ജീപ്പിൽ പോകാതെ നിങ്ങൾ ട്രക്കിങ് ചെയ്ത് തന്നെ പോകണം. ഓക്കെ, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു അത്യാവശ്യം ഒരു 4-5 മണിക്കൂർ യാത്ര ചെയ്തിട്ട്, അതായതൊരു പകുതി എത്തുമ്പോൾ ഒരു അത്യാവശ്യം ഒരു ചെറിയ ഗ്രാമമുണ്ട്. ആ ഗ്രാമമെന്ന് പറഞ്ഞാൽ അതായത് അത്യാവശ്യം ഒരു 8-10 മലയാളി കുടുംബം താമസിക്കുന്ന ഗ്രാമമാണ്. നമുക്ക് അവിടെ ഒരു ചായക്കടയുണ്ട്. നമുക്ക് വിശ്രമിക്കാനും അത്യാവശ്യം വെള്ളം കുടിക്കാനും നമുക്ക് ആ സ്പോട്ട് മാത്രമേ ഉള്ളൂ. അതാണ് ഒന്നാമത്തെ കുഴപ്പം. അത് നമ്മൾ ഈ അഗസ്ത്യാർമല പോലെ അത്ര കട്ടിയൊന്നുമല്ല, എന്നാലൊരു 4-5 മണിക്കൂർ നടക്കണം കാട്ടിക്കൂടെ. ഓക്കെ, പിന്നെ അത്യാവശ്യം മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമുക്കൊരു അത്യാവശ്യം ഒരു ചെറിയ ഗ്രാമമുണ്ട്. അതായത് അത്യാവശ്യം മലയാളി കുടുംബങ്ങളുള്ള ഗ്രാമമാണ്.
ആ അത്യാവശ്യം നമുക്ക് ഓഫ് റോഡ് നിറഞ്ഞ നമുക്കൊരു റൂട്ടാണ്. അതായത് ഒരു 15-20 കിലോമീറ്റർ നമുക്ക് ഫുള്ള് നമുക്ക് ഓഫ് റോഡാണ്. നമുക്ക് അതായത് ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നമുക്ക് റൂട്ടാണ്. ഓക്കെ, അതായത് നമ്മളെ മൂകാംബിക ടു കുടജാദ്രി റൂട്ട്. ആ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഈ സ്ഥലം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് നമ്മളിപ്പോൾ ഒരു അരവിന്ദന്റെ അതിഥികൾ എന്ന് പറഞ്ഞ നമ്മളൊരു വിനീത് ശ്രീനിവാസന്റെ ഒരു സിനിമ ഉണ്ട്. അതിൽ നമുക്ക് ഈ ലൊക്കേഷൻ ഉണ്ട്. അതായത് നമുക്കൊരു അഡ്വഞ്ചർ ട്രിപ്പ് പോയാലോന്ന് പറഞ്ഞ് പോകുന്നൊരു സ്ഥലമാണിത്. ഏറ്റവും മനോഹരമായ സ്പോട്ടാണ്. ഏറ്റവും മനോഹരം നല്ലൊരു നമുക്ക് വ്യൂ പോയിന്റാണ്. അത് നമുക്ക് അതിശക്തമായ കാറ്റ്. ഇനി നമുക്ക് ഇവിടുത്തെ വ്യൂ പോയിന്റ് കാണാം. അത് നമുക്ക് അത്യാവശ്യം നല്ല വ്യൂ പോയിന്റാണ്. അതായത് ഞാൻ പോയ സമയത്ത് അത്യാവശ്യം വേനൽക്കാലമായതുകൊണ്ട് മാത്രമാണ് നമുക്കിത് കാണാൻ പറ്റുക. അല്ലെങ്കിൽ അത്യാവശ്യം നമുക്കിത് മഴക്കാലമൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരിക്കലും ഈ വ്യൂ പോയിന്റ് കാണാൻ പറ്റത്തില്ല. നല്ല മൂടൽമഞ്ഞ്, നല്ല തണുപ്പൊക്കെയാണ്.
ഇതൊക്കെയാണ് യാത്രയിലെ നമുക്ക് വിശേഷങ്ങൾ. ഇനിയൊരു പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം.